നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഏതാ വേണ്ടേ?
ഫ്ലാഗ്.
ഫ്ലാഗ് മതി. എന്നാൽ ഫ്ലാഗ് എടുത്തോ. എന്താ ഫ്ലാഗ് എടുക്കാൻ കാരണം?
നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്.
അപ്പോൾ ഈ ചോക്ലേറ്റും പൈസയും ഒന്നും വേണ്ട, ഈ ഫ്ലാഗാണ് ഇപ്പോൾ സെലക്ട് ചെയ്തത്.
ചോക്ലേറ്റ് നമ്മൾ വിചാരിച്ചാൽ വാങ്ങാൻ പറ്റൂല. ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഗാന്ധിജി വാങ്ങി തന്നതല്ലേ, അപ്പൊ അതിന് റെസ്പെക്ട് വേണ്ടേ?
ഓ, ആ ഒരു മനസ്സുകൊണ്ട് നിങ്ങൾ ഇതിൽ നിന്ന് ഈ 200 എടുത്തോളി.
ഹലോ.
Okay, thank you.
Happy ആയില്ലേ?
Happy.
നിങ്ങൾ ആ ഫ്ലാഗ് സെലക്ട് ചെയ്തതുകൊണ്ടാണ് ആ 200 കിട്ടിയത്. ചേച്ചിക്ക് ഇതിൽ എന്ത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം.
കൊടി മതി.
കൊടി മതിയാ? അതെന്താ കൊടി എടുക്കാൻ കാരണം?
നാളെ സ്വാതന്ത്ര്യ ദിനമല്ലേ?
സ്വാതന്ത്ര്യദിനമായതുകൊണ്ട്. എന്നാൽ ഇതിൽ നിന്ന് ഈ 200 എടുത്തോളി. കൊടി എടുക്കണവർക്കൊക്കെ 200 രൂപയുണ്ട്. 200 എടുത്തോളി. ഹാപ്പി ആയില്ലേ?
ഹാപ്പി.
ഇതിലേതാ വേണ്ടത്? ഏത് വേണേലും എടുക്കാം. വാവ്, ചേട്ടൻ നമ്മളെ ഫ്ലാഗാണ് കേട്ടോ തിരഞ്ഞെടുത്തത്. എന്താണ് ഇത് തിരഞ്ഞെടുക്കാൻ കാരണം?
നാളെ സ്വാതന്ത്ര്യ ദിനം ആയതുകൊണ്ട് അതന്നെ വേറെ.
ആ, നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ നമുക്കൊരു സമ്മാനം കൂടി കൊടുക്കാം. ഇതിൽ ഈ 200 റുപ്യ എടുത്തോളി. ഹാപ്പി ആയില്ലേ?
ഓക്കെ.
നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഏതാ വേണ്ടി?
ഇതെടുത്തോ, സ്വാതന്ത്ര്യ ഫ്ലാഗ് മതി.
ഫ്ലാഗ് മതിയാ? എന്താ ഫ്ലാഗ് എടുക്കാൻ കാരണം?
നാളെ സ്വാതന്ത്ര്യ ദിനമല്ലേ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതാണ്.
സ്വാതന്ത്ര്യദിനമായതുകൊണ്ട് ഫ്ലാഗ് മതി.
ഫ്ലാഗ് മതി.
ഫ്ലാഗ് എടുത്തതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഈ 200 എടുക്കാം.
അത് നിങ്ങൾ ബാക്കി ആരെങ്കിലും കൊടുത്തോ?
ഫ്ലാഗ് എടുത്തതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഈ 200 എടുക്കാം.
തന്നെ ഇരുന്ന 200 കൊടുത്തു തന്നെ.
ആ, ഫ്ലാഗ് എടുക്കണവർക്കൊക്കെ 200 രൂപ കൊടുക്കുന്നുണ്ട്.
Thank you, happy.
happy ആയില്ലേ? നമ്മൾ പബ്ലിക് ചലഞ്ചിന് വേണ്ടിയിട്ട് ഇറങ്ങിയത് കോട്ടക്കലായിരുന്നു കേട്ടോ. എല്ലാവരും ഫ്ലാഗാണ് സെലക്ട് ചെയ്തത്. കാരണം എല്ലാവർക്കും അത്രത്തോളം രാജ്യസ്നേഹമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ ഫോളോവേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ.